നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് അതിൻ്റെ അറ്റത്ത് കൊളുത്തുന്ന, അതായത് ചൂണ്ട തന്നെ, അതിൻ്റെ കുറേ വെറൈറ്റി കളക്ഷൻസാണ് ഇപ്പോൾ ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ കുറേ ഉണ്ട്. നമുക്ക് വീഡിയോ മൊത്തത്തിൽ കാണാം, അതിൽ നമുക്ക് ബാക്കിയും കൂടെ കാണാം. ഓക്കെ.
ഹലോ, എടത്വാപ്പള്ളി പെരുന്നാളിൻ്റെ കൂടി ഇറങ്ങിയെങ്കിലും പ്രധാന പെരുന്നാൾ ദിവസം നമ്മളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എടത്വായിൽ. അങ്ങനെ ദേ പള്ളിയിൽ വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും അതുവഴി അമ്മയുടെ വീട്ടിൽ പോയതിൻ്റെയും അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. പെരുന്നാളിന് നമ്മുടെ പുണ്യാളച്ചൻ്റെ രൂപമൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേർച്ചയൊക്കെ ഇട്ട് അവിടുന്ന് നേരെ അടുത്ത പ്രധാന പരിപാടി നമുക്കറിയാമല്ലോ, ഇവിടുത്തെ സ്റ്റാളിലൊക്കെ കയറി സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. നമ്മുടെ പിള്ളേരെയും കൊണ്ട് എന്തായാലും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. പിള്ളേരുടെ കാര്യം മാത്രമല്ല, എൻ്റെയും കാര്യം ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ദേ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴി മൊത്തം കാണുന്ന കാഴ്ചകൾ സ്ഥിരമുള്ളതാണ്. കാരണം തമിഴരാണ് കൂടുതലും വരുന്നത്. അവിടെ തോട്ടിൽ കുളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരുടെ തുണിയൊക്കെ വിരിച്ചിട്ടേക്കുന്ന സീനുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പെരുന്നാൾ ദിവസം തമിഴ്നാട്ടുകാരുടെയാണ് ശരിക്കും കേട്ടോ. ഇടവകക്കാർക്ക് അതിൻ്റെ പിറ്റേ ആഴ്ചയാണ് അവിടുത്തെ പെരുന്നാൾ. കാരണം അതിൽ പുറകിൽ ഒത്തിരി ചരിത്രവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളെന്തായാലും ഇപ്പോൾ അത് പറയാൻ നിൽക്കുന്നില്ല. നമ്മൾ നേരെ അവിടുന്ന് നമ്മുടെ കുഞ്ഞോളമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ അടുത്ത് തന്നെയാണ് അമ്മയുടെ വീട്. ഞങ്ങളിതേ വണ്ടിയൊക്കെ അപ്പുറത്ത് കൊണ്ടിട്ടേച്ച് ഇങ്ങോട്ട് നീങ്ങി നടന്നിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ചൂണ്ടയിടൽ നടക്കുകയാണ് കേട്ടോ. അവിടെ അവരെങ്ങാണ്ട് എന്തോ വരാലിനെയോ എന്തോ കണ്ടു സംഭവം. പാർപ്പാണോ എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന സമയത്ത് അവർ തകർത്ത് ചൂണ്ടയിടുകയാണ്. പിന്നെ ചൂണ്ടയിടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് വേറെ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ചൂണ്ടയുടെ അറ്റത്ത് കൊളുത്തുന്ന അതിൻ്റെ എന്താ നമ്മൾ ഇര ഇടുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ്. കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതിപ്പോൾ 3 ചൂണ്ട ഇതേ വരുന്നുണ്ട്. ഇതവർ പറയുന്ന കേട്ടു വലിയ വാളയം അങ്ങനെയൊക്കെ ഉള്ളതിനെ പിടിക്കാനാണ്. പിന്നെ ഇതേ അടുത്ത ഐറ്റം കണ്ടോ, മീനിൻ്റെ രൂപത്തിൽ. അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇത്. അത്രയും കൂട്ടത്തിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, തവള പോലെ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ നമ്മൾ അതിൻ്റെ ഇരയൊന്നും ഇട്ട് കൊടുക്കണ്ട. ഈ സംഭവം ഇട്ട് കഴിഞ്ഞാൽ അതവിടെ ഇങ്ങനെ കിടന്ന് എന്താ മാക്രിയൊക്കെ ഓടി കളിക്കുന്ന പോലെ വെള്ളത്തിൽ കിടന്ന് കളിക്കും. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് മീൻ വന്ന് പിടിക്കും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് അവരിപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് തീറ്റയൊന്നും വേറെ ഇട്ട് വേസ്റ്റാകുകയും ചെയ്യുന്നില്ല. ഈ സാധനം ഊരിങ്ങെടുക്കുകയും ചെയ്യാമെന്ന്. തവള, അങ്ങനെ കുറച്ച് ഐറ്റംസ്. ഇപ്പം എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടപ്പം രസമുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ദേ നമ്മുടെ ജെറോണി
പള്ളിപ്പറമ്പിൽ നിന്ന് വാങ്ങിച്ച നമ്മുടെ തോക്കൊക്കെ ഇട്ട് ഭയങ്കര പണിയാണ് കേട്ടോ. മറ്റേ തീപ്പെട്ടിയൊക്കെ ഇട്ടിട്ട് പൊട്ടിക്കുന്നത് സംഭവം രസമുണ്ട്. അതെന്തായാലും അതിൽ പണിയാണ്. അപ്പോൾ തീപ്പെട്ടി നല്ല കാര്യമായിട്ട് തന്നെ തീർത്ത് തരുന്നുണ്ട്. ഇവരിവിടെ കൂനം കുരിശുമായ ചർച്ചയിലാണ്.
എവിടെ ചൂണ്ടയിടണം, ഏത് ഭാഗത്തിട്ടാൽ കിട്ടും, അങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങളുമായിട്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മൾ വന്ന സമയം ഉച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ചോറൊക്കെ ഉണ്ടേച്ച് എല്ലാവരും കഥയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ പള്ളിയിൽ പോകണം. ഞങ്ങൾ പോകുന്നില്ലായിരുന്നു. ഞങ്ങൾ വന്ന വഴിക്ക് കയറി തിരക്കും കാര്യങ്ങളും ഒക്കെ അല്ലേന്ന് വിചാരിച്ച്. പക്ഷേ ഈ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്ന സമയത്ത് ഞാനൊരു ആഗ്രഹം പറഞ്ഞിരുന്നു, എനിക്ക് വള്ളത്തെ കയറണം എന്ന്. അപ്പോൾ പറഞ്ഞപ്പോൾ കുറച്ച് രാത്രിയായിപ്പോയി. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വരട്ടെ, പെരുന്നാളിന് വരുമ്പോൾ നിന്നെ വള്ളത്തെ കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ആ ആഗ്രഹം നിറവേറ്റുകയാണ്. വള്ളത്തിലൊക്കെ ദേ ഞങ്ങൾ അടുത്തെങ്ങും അല്ല പോയെ, നമ്മളിവിടുന്ന് കയറി ഞങ്ങളെ പള്ളിമുറ്റത്ത് കൊണ്ടിറക്കി, പള്ളിയുടെ Edathua പള്ളിയുടെ അവിടെ കൊണ്ടിറക്കി. ഇപ്പം 3 മണിയൊക്കെ ആയ സമയത്ത് കുർബാനയും കാര്യങ്ങളും പ്രദക്ഷിണമൊക്കെ ഇറങ്ങുന്ന സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വള്ളത്തിൽ പോകണം. ഞാനോർത്ത് എൻ്റെ ജെറോണിയൊക്കെ പേടിയായിരിക്കും വള്ളത്തിൽ കയറാൻ. അവരങ്ങനെ കയറിയിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ അവരെന്നല്ല, ഞാനും ചെറുപ്പത്തിലെങ്ങാണ്ട് കയറിയിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. ഈ ഓരോ വീടിൻ്റെയും ഫ്രണ്ടിൽ ഇതുപോലെ വള്ളമൊക്കെ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. അവരങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോകാൻ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് ചെറിയ വള്ളങ്ങളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തെ സൈഡ് റോഡാണ് കേട്ടോ. നമ്മളോർക്കും ഇനി വള്ളം മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ഇതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡ് റോഡാണ്. ഇതുപോലെ ആവശ്യങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഇറങ്ങാൻ വേണ്ടി വരുന്ന വഴി മൊത്തവും മാവുകൾ നിറച്ച് മാങ്ങ കിടപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഞാനെപ്പോഴും ഓർക്കും അതെങ്ങനെ പറിക്കുകയെന്ന്. പക്ഷേ അവർ വലയൊക്കെ ഇട്ട് അല്ലെങ്കിൽ വല വിരിച്ച് പിടിച്ച് മാങ്ങ പറിച്ച് പറിച്ചിടും, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെന്തായാലും ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് ഇതുണ്ട് ആ കാണുന്നത് കണ്ടോ, നമ്മുടെ വള്ളംകളിക്കൊക്കെ ഇറക്കുന്ന വള്ളമാണ്. അതിൻ്റെ വള്ളപ്പരയാണ് ആ കാണുന്നത്, അവിടെ കയറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ വള്ളംകളി സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ പൊടി തട്ടിയെടുക്കും, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവിടുന്ന് നമ്മൾ നേരെ പോവുകയാണ്, പള്ളി എടുക്കാറായി. ഇപ്പം നമുക്ക് ദാണ്ട് Edathua പാലം കാണാം. നമ്മുടെ പള്ളി കഴിഞ്ഞ് നേരെ കയറി വരുമ്പം കാണുന്ന Edathua വലിയ പാലമാണത്. നമ്മൾ ആ പാലത്തിൻ്റെ താഴെ കൂടെ പള്ളിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ദൂരമുണ്ട്, പക്ഷേ നമുക്കങ്ങ് ദൂരം തോന്നും കേട്ടോ. സ്ഥിരം വരുന്നവർക്കതൊരു ദൂരമായിട്ട് തോന്നത്തില്ല. കാരണം നമ്മൾ ആദ്യമായിട്ടേ അത് എങ്ങനെയാണ്, എപ്പോഴാണേലും അങ്ങനെയല്ലേ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ നല്ല ദൂരം തോന്നും, പക്ഷേ തിരിച്ചു വരുമ്പോൾ നമുക്ക് അത്രയും ദൂരം തോന്നത്തില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പോകുന്നു. അപ്പോൾ അങ്കിള് കണ്ട് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നു, ആ പാലത്തിൻ്റെ ഇപ്പുറത്തായിട്ട് വള്ളത്തിലിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ വെടിക്കെട്ടൊക്കെ നടത്തിയത്. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞും കാഴ്ചകളൊക്കെ കണ്ടും നമ്മളിത് അങ്ങനെ Edathua പള്ളിയുടെ ഇപ്പുറത്തെത്തി. തൊട്ടിപ്പുറത്തെ ആ സ്റ്റെപ്പ് കടവ്. കാരണം അപ്പുറത്തെ സൈഡിൽ നിർത്താമായിരുന്നു, പക്ഷേ അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും, പിന്നെ പാലത്തിൻ്റെ അടിയിൽ കൂടെ അപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അവിടെ മൊത്തം ഈ വന്നവരെല്ലാം കുളിയും കാല് കഴുകലും അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്നൊരു സമയവും സ്ഥലവും ഒക്കെയാണ്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. ഞങ്ങളെ തൊട്ടിപ്പുറത്ത് തന്നെ ഇറക്കി ഇവിടുന്ന് നേരെ നമ്മൾ ആ പാലത്തിലേക്കാണ് കയറുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കയറിയിരുന്നിട്ട് ഈ വള്ളം ഇനി എങ്ങനെ തിരിച്ചെടുക്കും എന്നുള്ളതൊന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഇപ്പോൾ ആ വള്ളം തിരിഞ്ഞ് അത് ആ വള്ളം എൻ്റെ കയ്യിലൊന്ന് തന്നിരുന്നെങ്കിലോ ഞാനതെങ്ങനെ കൊണ്ടുപോകും? ഞാൻ എപ്പോഴും ഓർക്കും ഞാനൊന്ന് തുഴഞ്ഞാലോ. പക്ഷേ ഇതെന്തായാലും തുഴയാനോ, പക്ഷെ തുഴഞ്ഞ് നമ്മൾ വന്നാൽ ഇത്ര സമയം കൊണ്ട് നമ്മളെന്തായാലും എത്തത്തില്ല. കാരണം മോട്ടറൊക്കെ പിടിപ്പിച്ചുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ നമ്മൾ വരുന്നൊരു ഇതാണ് കേട്ടോ. സംഭവം എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും ഒത്തിരി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കണ്ടോ, നിമിഷ നേരം കൊണ്ട് വള്ളം തിരിച്ചെടുത്തു. നമ്മളാണെങ്കിൽ കിടന്ന് തിത്തത്താ തിത്തത്താ കളിച്ചേനല്ലേ. ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും വള്ളം തിരിച്ച് അച്ചാച്ചൻ നേരെ ആൻറ്റിയൊക്കെ വിളിക്കാൻ വേണ്ടി പോവാണ്. കാരണം എന്തായാലും നമ്മളെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ അവരെയും കൂടെ അങ്ങനെ അങ്ങ് കൊണ്ടുവരാം. അവരും അവിടെ റെഡിയായിട്ട് നിൽക്കുക. ഒറ്റ ട്രിപ്പിൽ എന്തായാലും എല്ലാവരെയും കൂടെ കൊണ്ടുവരൽ നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് പറഞ്ഞു പള്ളിയുടെ അവിടെ പോയി നിന്നു, ഞങ്ങൾ ഇപ്പം എത്തിയേക്കാമെന്നും പറഞ്ഞ് ആൻറ്റിയൊക്കെ വിളിക്കാൻ പോയേക്കാണ്. ആ സമയം കൊണ്ട് നമ്മളിതേ പള്ളിയുടെ അവിടെ വന്ന് കയറുകയാണ്. പള്ളിയുടെ അവിടെ വന്ന് കയറുന്ന സമയത്ത് രാവിലെ കണ്ട ഒരു രീതിയേ അല്ല, നല്ല അടിപൊളി തിരക്കും കാര്യങ്ങളും, ഓരോരുത്തരും ഓരോരോ നേർച്ചയും കാര്യങ്ങളൊക്കെ നിറവേറ്റുന്നു. ഈ കാണുന്നത് കൊടിമരത്തിൽ നിന്ന് എണ്ണ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ കൊണ്ടൊഴിക്കുന്ന എണ്ണയൊക്കെ കുറച്ച് പേര് നേർച്ചയായിട്ട് എടുത്തുകൊണ്ട് പോകുന്നു. അടുത്തത് കാണുന്നത് ദേ വെറ്റില. ഈ ഒരു സംഭവം ഞാനങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഒത്തിരി വീഡിയോയിലും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. ഈ പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ രൂപക്കൂടിനോ അല്ലെ രൂപത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് വെറ്റിലയൊക്കെ ഇങ്ങനെ ചിലർ അതേപടി എറിയുന്നുണ്ട്, ചിലർ മുറിച്ച് മുറിച്ച് എറിയുന്നുണ്ട്. കൂടുതലും ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട്ടുകാരുടെ ഒരു ഇതായതുകൊണ്ട് തന്നെ അവരാണ് ഒന്നും രണ്ടും അല്ല കെട്ടുകളായിട്ടാണ് വെറ്റില കൊണ്ടുവന്നവർ ഇത് എറിയുന്നത്. നമ്മൾ തിരക്കിപ്പെടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ അകത്തേക്ക് കയറി ഒതുങ്ങി നിൽക്കുകയാണ്. പക്ഷേ ഒതുങ്ങി നിന്നപ്പം വേറൊരു അബദ്ധം പറ്റി. കാരണം ഈ സൈഡിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ പുണ്യാളച്ചൻ്റെ രൂപം ദേ ഇത് കണ്ടോ എടുത്തുകൊണ്ട് പോകുന്നത്. അതിങ്ങനെ ഒരു സൈഡ് ചരിച്ചാണ് പ്രദക്ഷിണത്തിന് ഇറങ്ങുന്നത്. പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഒന്നുണ്ട്, നേരെ തന്നെ ഇറങ്ങാൻ പാടാണ്, ചെറിയ വാതിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഞാനോർത്ത് പുറത്തിറങ്ങി കഴിയുമ്പോൾ അത് നേരെ ആക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പുറത്തിറങ്ങിയപ്പോഴും അതേ ആ ഒരു പൊസിഷനിൽ തന്നെയാണ് അത് പോകുന്നത്. കാരണം തിരിച്ചു വന്നു അതുപോലെ തന്നെ കയറേണ്ടതുകൊണ്ടായിരിക്കാം ആ ഒരു നാല് വശവും അങ്ങനെ തന്നെ പോയി. അതുകൊണ്ട് നമുക്ക് ആ സൈഡിൽ നിന്നപ്പോൾ കാണാൻ പറ്റിയില്ല. ഞങ്ങളതിന് നേരെ ഇപ്പുറത്തെ സൈഡിൽ വന്നു. ഇപ്പുറത്തെ സൈഡിൽ നിന്നപ്പോൾ ആ തിരക്ക് കണ്ടോ. എന്തായാലും പ്രദക്ഷിണമൊക്കെ കയറി ഞങ്ങളിതേ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും തിരക്കുണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും കുഞ്ഞോളമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്.